മധ്യപ്രദേശിലെ ധൻപുരി എന്ന കൊച്ചു ഗ്രാമത്തിലെ ഒരു രാജസ്ഥാനി ദാബയിലേക്ക്.
നമ്മളിപ്പോൾ മധ്യപ്രദേശിൽ ഒരു രാജസ്ഥാനി ദാബയിൽ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. നമ്മുടെ ആൻറ്റിയുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അളിയനൊക്കെ നമ്മളെ ഒരു ഫുഡ് ട്രൈ ചെയ്യിക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുകയാണ് രാജസ്ഥാനി ദാബ. ഇവിടെ മൊത്തം ഇതുപോലെ ട്രക്കുകളും കാര്യങ്ങളാട്ടോ. ട്രക്കുകാരും ഒക്കെ ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലമാണ്. അതാ ഇത് കൽക്കരി നിറച്ചിട്ടാണ് ട്രക്കുകളാണ്. ഇവിടെ കൽക്കരി മൈലിംഗ് ഉണ്ട്. അപ്പോൾ ആ മൈലിങ് കഴിഞ്ഞിട്ട് ഇത് 10 മണിക്ക് ശേഷമാണ് ട്രക്കുകൾ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല രാജസ്ഥാനി ഫുഡ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. നല്ല വൈബാട്ടോ. പുറത്തൊരു ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടെ വരരുത് പട്ടി. കുഴപ്പമില്ല, ഇവിടെ വരുന്നവരുടെയൊക്കെ ആ.
ഇങ്ങനെ
കിടക്കണേ കിടക്കാം അല്ലേ? ഇരിക്കണേ ഇരിക്കാം.
ഇല്ല, ഇത് ഇത് വരട്ടെ. ദാൽവാട്ടി ഒന്ന് എനിക്ക് അവിടെ വെച്ചിട്ട് കഴിക്കണം. ഇല്ല, ഇങ്ങനെ വീട്ടുകാർ കഴിക്കുന്നത്.
ആണോ? ഇരുന്ന് കഴിക്കാന്നോ? ഇതാണ് രാജസ്ഥാനി ഫുഡ്. നമ്മുടെ കോഴിക്കോട്ട പോലെയൊക്കെ ഇരിക്കും, ഉണ്ട പോലെയൊക്കെ ഇരിക്കുന്നൊരു സംഭവമാട്ടാ. അതിൻ്റെ കൂടെ നമുക്ക് കുക്കുംബർ, അതായത് ഒനിയൻ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം അങ്ങനെ എടുത്തിട്ട് അവരിങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരും. അത് പതുക്കെ ഇങ്ങനെ ഉടച്ച് തരും. ഇത് ദാൽ, അതായത് പരിപ്പ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഗോതമ്പും പരിപ്പുമാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഉണ്ടകളായിട്ട് അവർ ചുട്ടെടുത്ത് നമുക്ക് കൊണ്ടുതരും. അപ്പോൾ ചപ്പാത്തിക്ക് ഇവിടെ ചുട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഞാനതകത്ത് കണ്ടു, അതിൻ്റെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാം. അപ്പോൾ ഇവർ തന്നെ നമുക്കിങ്ങനെ ഉടച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് തരും. അത് കഴിഞ്ഞ് ദാൽ കറി, അതായത് പരിപ്പ് കറിയും കൂടി ഇതിൻ്റെ കൂടെ ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് നല്ല ഗാർലിക്കിൻ്റെ, വെളുത്തുള്ളിയുടെ നല്ല ചട്നിയുണ്ട്, അതും കൂടി മിക്സ് ചെയ്ത് കഴിക്കണമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കും. കുഴപ്പമില്ല, നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ഫസ്റ്റ് ടൈമാണല്ലോ, എന്നെ സംബന്ധിച്ച് ആദ്യമായിട്ട് ഞാൻ കഴിക്കുന്ന ഒരു രാജസ്ഥാനി ഫുഡാണ്. അപ്പോൾ നമ്മുടെ അളിയനാണ് അത് നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് തന്നത്. എന്തായാലും അളിയന് ബിഗ് thanks. അപ്പോൾ സംഭവം ഇങ്ങനെ നമ്മളെല്ലാം മിക്സ് ചെയ്ത് നല്ല ഒനിയനും പിന്നെ എന്താ കുക്കുംബറും അതിൻ്റെ കൂടെ ഒരു ലെമൺ ഉണ്ട്, അതും കൂടി പിഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒരു പിടുത്തം. പിന്നെ ഇതിൻ്റെ
हाँ, साइकिल लिया।
चम्मच से नहीं खाना इसको, हाथ से खाना।
वही मैं बोल रहा हूँ, हाथ से खाओ, जैसे दाल चावल खाते हो मस्त शान से।
हाँ बस
ഇതൊക്കെ പറഞ്ഞു തരണ്ടേ? ഇല്ലെങ്കിൽ മറ്റേ അമേരിക്കൻ സ്റ്റൈലിലൊക്കെ കഴിച്ചേനെ. ഇപ്പൊ ഈ ചട്നിയില്
चटनी देना।
തോട തോട ദാൽ തോട. ഓക്കെ.
ഇത് പൊട്ടി
ചേട്ടൻ വിചാരിച്ചു പെണ്ണുങ്ങൾക്കൊക്കെ ഞാനിത് പൊട്ടിച്ചൊക്കെ കഴിപ്പിക്കാം.
नमक भेजो भैया, नमक नहीं है।
भैया, थोड़ा सा
थोड़ा इधर ले।
नमक दे दो ना, नमक।
तीन फूल दो।
भैया, थोड़ा वो दे देना नमक।
दाल बाटी खा।
नमक लेता है ना बेटा।
शेर पंजाब के बगल में।
इसको जितना बारीक करोगे उतना स्वाद बढ़ेगा।
ऐसे ऐसे मिलाओ इसको।
हाँ, जितना इसको बारीक किया जाएगा।
ഉപ്പിടുക.
നോനി
അച്ഛാ ഗാന.
ए विका।
छोटू, लहसुन की चटनी
ആള് കഴിക്കുന്നുണ്ടോ? അപ്പോൾ ഇതാട്ടോ നമ്മുടെ ചപ്പാത്തി ചുട്ടെടുക്കുന്നത്. ഇവർ റൊട്ടി എന്ന് പറയും. അപ്പോൾ ഇത് ചുട്ട് ഇങ്ങനെ എടുത്തിട്ട് കൽക്കരി വെച്ചിട്ട് ഇങ്ങനെ വേറെ തീ കണ്ട പുറത്ത് അതിനകത്ത് വയ്ക്കും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പപ്പടം പൊള്ളിക്കുന്ന പോലെ പൊള്ളിച്ചെടുക്കാൻ പറ്റും. എണ്ണയില്ല, അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. പിന്നെ ഗോതമ്പ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് നമ്മുടെ ചപ്പാത്തി. അത് കഴിഞ്ഞിട്ട് ഒരു വശം ഇങ്ങനെ നന്നായിട്ട് ചുട്ട് കഴിയുമ്പോൾ അടുത്ത വശത്തേക്കിട്ട്, അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പൊളച്ച് വരും. നല്ല സോഫ്റ്റാണ്. അപ്പോൾ അതാണ് ചപ്പാത്തി. എന്തായാലും ചപ്പാത്തി ഇന്ന് നമ്മൾ ഇവിടെ ട്രൈ ചെയ്തില്ല കേട്ടോ. ചപ്പാത്തി നമ്മൾ സാധാരണ കഴിക്കുന്ന കാരണം ഇത് ട്രൈ ചെയ്തില്ല. നമ്മൾ ആ ഉണ്ട പോലത്തെ ഉള്ള സംഭവം അതാണ് ഇന്ന് ട്രൈ ചെയ്തത്. അമ്മച്ചി, ഓക്കെ, ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. എന്താ കഴിക്കുന്നേ?
പൂരി.
പൂരി.
പൂരി, കടലക്കറി.
കടലക്കറി, ഓക്കെ. പിന്നെ ഇതിനെന്താ പറയുന്നത് നിങ്ങൾ ഹിന്ദിയിൽ?
छोले।
ചോലെ. ഇത് പോഹ.
पोहा। जलेबी।
ജിലേബി.
മുട്ട।
മുട്ട.
पूरी।
ഇത് പോഹയും മിക്സറും ജിലേബിയും കൂടിയാണ് ഇത് കഴിക്കുന്നത് ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് അല്ലേ? ഓക്കെ, ഇത് വെച്ചിട്ടുണ്ട്. ഇത്
അമൃത്സരി ചോലെ ഇത്. അമൃത്സരി ചോലെ.
ഓക്കെ, ഇത് പ്രത്യേകതയുണ്ടോ? ഇത് വലിപ്പം കൂടുതലാണോ അങ്ങനെ?
ഉണ്ടാക്കുന്ന സ്റ്റൈൽ.
ഉണ്ടാക്കുന്ന സ്റ്റൈല്. ഓക്കെ.
ആ, കട്ട്ലേറ്റ്.
ആ.
ഇവിടുത്തെ ഭക്ഷണത്തിന്റെ കൂടെ ഇങ്ങനെ ഫസ്റ്റ് നിങ്ങൾ സ്വീറ്റ്സ് കഴിക്കും അല്ലേ? അങ്ങനെയാണോ? ലാസ്റ്റ് കൂട്ടത്തിൽ.
ഇത് കോമ്പിനേഷനാ, പോഹയും ജലേബിയും.
ഇത് ഇവിടുത്തെ കോമ്പിനേഷൻ, നമ്മുടെ എല്ലാം കഴിച്ചിട്ടുള്ളത്.
ഇത് ആക്ച്വലി കോമ്പിനേഷൻ ഇൻഡോർ.
മതി ചേച്ചി.
ഇതൊരു നോർത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടാ. അപ്പോൾ വീട്ടിൽ നമുക്ക് കഴിക്കാനായിട്ട് പ്രിപ്പയർ ചെയ്ത് തന്ന ഒരു വെറൈറ്റി ഫുഡാണ്.